പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോഴികൾ, നാടൻ കോഴികൾ അടയിരിക്കും. അടയിരിക്കുമ്പോൾ അത് എല്ലാവരും നമ്മൾ ആയാലും ആരായാലും എപ്പോഴും അട വെക്കാറില്ല. ചില സമയത്ത് അത് സാഹചര്യം കൊണ്ടായിരിക്കും, അതായത് ചിലപ്പം മുട്ടയില്ലായിരിക്കാം, അല്ലെങ്കിൽ മഴയോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നമ്മൾ അട വെച്ചില്ലെന്ന് വരും. അപ്പോൾ അട വെച്ചില്ലെങ്കിലും ഈ കോഴി അടയിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കോഴിയൊക്കെ ആണെങ്കിൽ 1.5 മാസത്തോളം ചിലത് അടയിരിക്കും, മുട്ടയില്ലെങ്കിൽ കൂടി തന്നെ. അപ്പോൾ അത്രയും സമയം നമുക്ക് മുട്ടയില്ല, കോഴിയെ കൊണ്ട് ചുമ്മാതെ അത് അടയിരിക്കുമെന്നൊരു ഇതേ ഉള്ളൂ. അപ്പം നമ്മൾ അട മാറ്റാൻ വേണ്ടി പാരമ്പര്യമായിട്ട് ആൾക്കാർ പ്രായമുള്ളവർ ചെയ്തുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ ഈ കഴുത്തിന് ഇവിടെ ഇല്ലാത്ത കോഴി നമ്മൾ കുറച്ചാൾ മുമ്പ് അട വെച്ചതാണ്. അപ്പോൾ ഇവളിപ്പം അടയാണ്, നല്ല അടയാണ്. അപ്പോൾ ഇവിടെ അട എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റുന്നതിന് നമ്മൾ ചെയ്യുന്ന രീതികളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. കോഴി ഇങ്ങനെ കെട്ടി എവിടെയെങ്കിലും മാറ്റി അത്യാവശ്യം ലൈറ്റ് ഉള്ളിടത്ത് നമ്മളിങ്ങനെ ഇട്ടേക്കും. ഇതിനെ നമ്മളങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ച് ദിവസത്തേക്ക് നമ്മളിങ്ങനെ ഇടും. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ രീതി. അടുത്താണ് നമ്മൾ പൂവൻ്റെ കൂടെ ഇട്ട് കൊടുക്കും ഇങ്ങനത്തുള്ള കോഴികളെ. അതായത് നല്ല ക്രോസ് ചെയ്യുന്ന പൂവൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിന് അടയിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ രണ്ടാമത്തെ രീതി നമ്മൾ ചെയ്യുന്നത്. അപ്പം സാധാരണ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് മാറുകയും ചെയ്യും. പൂവൻ്റെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പൂവനും ഒരു പെടയും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പം അതിൻ്റെ കൂടെ അടയിരിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. അതാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത് ചെയ്യുന്നതാണ് കാര്യം. കോഴിക്ക് അടയിരിക്കണമെങ്കിൽ അത്യാവശ്യം ഇരുട്ട് വേണം, അതിന് സേഫാണെന്ന് തോന്നിയാലേ അത് അടയിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ പൂവൻ്റെ കൂടെ ഇടുവാണെങ്കിൽ ഒരു വെട്ടം കയറുന്ന കൂടി തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്. മൂന്നാമത് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് കോഴി ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചെടുക്കണം. കുളിപ്പിച്ചെടുക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ബോഡിയിലെ ചൂടങ്ങ് പോകും. ചൂട് പോയി കഴിഞ്ഞാൽ ആ കോഴിക്ക് പിന്നെ അടയിരിക്കാനുള്ള ഇതില്ല. നല്ല തണുത്ത് കഴിയുമ്പം കോഴി ദേഹം തണുപ്പായതുകൊണ്ട് കോഴി പിന്നെ അടയിരിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പം നല്ല രീതിയിൽ തണുപ്പിച്ച് കൊടുക്കും അതേ ബോഡി. എന്നിട്ട് ഇതുപോലെ പഴയതുപോലെ വിട്ട് കാണിക്കും. ഞാൻ ഇപ്പം കാണിക്കുക, കോഴി ഇനി കുറച്ച് നേരത്തേക്ക് ഇത് അടയിരിക്കുന്ന ഒരു പ്രവണത കാണിക്കത്തില്ല. നമ്മളിപ്പോൾ കുളിപ്പിച്ച് വിട്ട കോഴിയാണ്, വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ വിട്ട കോഴിയാണിത്. അപ്പോൾ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങ് നടക്കും. അതിന് ദേഹത്ത് ഇങ്ങനെ തണുപ്പായതുകൊണ്ട്, തണുത്തിരിക്കുന്നതുകൊണ്ട് അടയിരിക്കാനുള്ള സാഹചര്യം കുറവാണ്, ചാൻസ് കുറവാണ്. അപ്പം ഒന്നാമത്തെ മെത്തേഡാണ് എല്ലാവരും പണ്ട് മുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, പ്രായമുള്ളവർ യൂസ് ചെയ്യുന്നത്. പിന്നെ 2-3 മെത്തേഡ് നമുക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്ന 2-3 മെത്തേഡാണ്. അതായത് പൂവൻ്റെ കൂടി ഇടുന്നതും കുളിപ്പിക്കുന്നതും. കുളിപ്പിച്ച് വിട്ടാൽ കുറേ നേരത്തേക്ക് ഇരിക്കത്തില്ല, കാര്യം ബോഡി നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് ഇരിക്കാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ പൂവൻ്റെ കൂടെ ഇടുന്നതാണ് എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യ സാഹചര്യം അനുസരിച്ച് ചെയ്യുക. പൂവനുണ്ടെങ്കിൽ മാറ്റിയിടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ അട മാറി കിട്ടും. ഇപ്പം ദാണ്ട് ഇത് കോഴി ഇരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
പൂവനായാലും അതിൻ്റെ കൂടെ കിടന്ന പൂവനാണ്, അത് ഡിസ്റ്റർബ് ചെയ്യുന്നുമില്ല. നമ്മൾ ആ സ്ഥിരം കിടക്കുന്ന പൂവൻ്റെ കൂടെ ഇട്ടിട്ട് കാര്യമില്ല, നമ്മൾ വേറെ പൂവൻ്റെ കൂടെ ഇട്ടാലേ കാര്യമുള്ളൂ. ഇനി ഒരു ദിവസം ഒരു 3-4 തവണ നമ്മളിങ്ങനെ മുക്കി വിടേണ്ടി വരും. അങ്ങനെ മുക്കി വിടുവാണെങ്കിൽ കോഴിയുടെ അട മാറും. കോഴി പഴയതുപോലെ ചെറിയ ചെറിയ ഇറങ്ങി അടയിരിക്കുന്ന, ചൂടില്ലാത്തതുകൊണ്ട് അടയിരിക്കാനുള്ള സാഹചര്യം കുറവാണ്. അപ്പോൾ ഈ ആദ്യത്തേത് നിങ്ങളുടെ സൗകര്യം പോലെ ഇത് ഏതാണെന്ന് വെച്ചാൽ ചെയ്യുക. ഞാനിത് രണ്ടുമാണ് ചെയ്യുന്നത്. കൂടുതലും പൂവൻ്റെ കൂടെ ഇടുന്നതും അത്യാവശ്യം ഒന്ന് വെള്ളത്തിൽ മുക്കി വിടുന്നതാണ്. തല മുക്കി വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ശ്രദ്ധിക്കണം. കാര്യം ചിലപ്പം ചില കോഴിക്കൊക്കെ പനിയോ ബുദ്ധിമുട്ടോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്.